നമസ്കാരം, ഞാൻ Doctor Lulu Cyriac George, consultant physician, Meditrina Hospitals, Kollam. April 25 World Malaria Day ആയി ആചരിക്കുകയാണ്. മലേറിയയെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കാം. മലേറിയ എന്ന് പറയുന്നത് ഒരു പാരസൈറ്റിക് ഇൻഫെക്ഷനാണ്. ബാക്ടീരിയ, വൈറൽ പോലെ തന്നെ ഒരു പാരസൈറ്റ് വഴി വരുന്ന ഒരു ഇൻഫെക്ഷനാണ്. അത് പരത്തുന്നത് ഫീമെയിൽ അനോഫിലസ് കൊതുകുകളാണ്. ഒരു ഫീമെയിൽ അനോഫിലസ് കൊതുക്, ഈ പാരസൈറ്റ് ബാധിച്ച കൊതുക് വന്ന് കടിക്കുമ്പോൾ ആ വ്യക്തിക്ക് മലേറിയ ഉണ്ടാവും. ഇത് മറ്റു വ്യക്തികളിലേക്ക് പകരുന്നതും ഇതേ കൊതുക് തന്നെ കടിക്കും. ഇതേ വ്യക്തിയെ കടിച്ച് മറ്റൊരാളെ കടിച്ചാൽ വരാം. അല്ല എങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ബ്ലഡ് മറ്റേ ട്രാൻസ്ഫ്യൂസ് ചെയ്താൽ വരാം. അതല്ല എങ്കിൽ നീഡിൽസ്, അതേ ഇൻഫെക്ഷൻ ഉള്ള ആളുടെ നീഡിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വരാം. ഇതൊക്കെയാണ് ഇത് പകരാനുള്ള സാധ്യത. അല്ലാതെ നേരിട്ട് പകരില്ല. ഇനി നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് മലേറിയയിൽ ഉണ്ടാവുന്നത് നോക്കാം. പ്രധാനമായും നല്ല ചൂട്, നല്ല കടുത്ത പനിയായിരിക്കും, കുളിരുണ്ടാവും, കിടുങ്ങലുണ്ടാവും, വിറച്ചു പനിക്കും. പനിക്ക് ശേഷം നന്നായിട്ട് വേർക്കുകയും ചെയ്യും. അതുകൂടാതെ നല്ല തലവേദന, ഛർദിൽ, വയറുവേദന, ശരീരം ആസകലം വേദന, മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിൻ, ഇതെല്ലാം മലേറിയയിൽ കോമൺ ആയിട്ട് കാണുന്ന സിംറ്റംസ് ആണ്. അതുകൂടാതെ കോംപ്ലിക്കേറ്റഡ് മലേറിയ ആണെങ്കിൽ പലപ്പോഴും പേഷ്യൻസ് വരുന്നത് അബോധാവസ്ഥയിലോ പല തവണ അപസ്മാരം വന്ന് ആ രീതിയിലൊക്കെ ആയിരിക്കാം അവർ ഹോസ്പിറ്റലിലേക്ക് നമ്മളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക. കൃത്യമായ സമയത്തുള്ള ഡയഗ്നോസിസ്, കൃത്യമായ സമയത്ത് ഡോക്ടറെ കാണുക, അതിൻ്റെ ഡയഗ്നോസിസും കണ്ടെത്തിയാൽ കോംപ്ലിക്കേഷൻസിൽ പോവാതെ നമുക്ക് ശ്രദ്ധിക്കാം. കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ തലച്ചോറിനെ ബാധിക്കുന്ന സെറിബ്രൽ മലേറിയ ഉൾപ്പെടെ കിഡ്നിയെ ബാധിക്കാം, കിഡ്നി ഫെയിലിയർ വരാം, ലങ്സിനെ ബാധിക്കാം, ലിവറിനെ ബാധിക്കാം, ശരീരത്തിലെ പല അവയവങ്ങളെയും ബാധിക്കാം, മരണം വരെ സംഭവിക്കാവുന്ന ഒരു ഇൻഫെക്ഷനാണ് മലേറിയ. ഇനി നമുക്ക് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം? കൊതുക് വരാനുള്ള സാഹചര്യങ്ങൾ, വീട്ടിൽ കട്ടിലുകൾക്ക് നെറ്റിടുക, ജനലുകൾക്ക് നെറ്റ് സ്ക്രീൻസ് ഇടുക, അതേപോലെ പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, മോസ്കിറ്റോ റിപ്പല്ലൻസ് അല്ലെങ്കിൽ കൊതുകുതിരി, അങ്ങനെ കൊതുക് വരാതിരിക്കാനുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക. ഇതൊക്കെ നമുക്കൊരു പരിധിവരെ മലേറിയ വരാതിരിക്കാൻ ശ്രദ്ധിക്കാം. അതേപോലെ മലേറിയ ഒരുപാടുള്ള സ്ഥലത്തേക്ക്, സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ നാടുകളിലേക്ക് പോകുമ്പോൾ അതിനു മുന്നേ തന്നെ ഡോക്ടറെ കണ്ട് ആ മലേറിയയ്ക്ക് വേണ്ടതായ പ്രതിരോധത്തിനു വേണ്ടിയുള്ള മരുന്നുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മലേറിയ വന്നു കഴിഞ്ഞാൽ അത് കൂടുതലായി വളരെ സിവിയറായി ബാധിക്കാവുന്നത് കൊച്ചു കുട്ടികളെ, ഗർഭിണികളെ, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, അതായത് HIV തുടങ്ങിയ അസുഖങ്ങളുള്ളവരെയൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് മലേറിയ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ മലേറിയയിൽ നിന്നും അകന്നു നിൽക്കാം. Thank you.